വാർത്തകൾ വിശദമായി. മാടവന പി എസ് കവല ത്രീ സ്റ്റാർ റെസിഡൻസ് അസോസിയേഷൻ അഗ്നിശമന സേന ബോധവൽക്കരണ ക്ലാസും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. മാടവന പി എസ് കവല ത്രീ സ്റ്റാർ റെസിഡൻസ് അസോസിയേഷൻ അഗ്നിശമന സേന ബോധവൽക്കരണ ക്ലാസും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. Three star residence association president Muhammad Kadampot അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ Kodungallur control room S I Abdul Salam ഉദ്ഘാടനം ചെയ്തു.
അപ്പം എൻ്റെ കൂടെ പഠിച്ച, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച ഹനീഫിൻ്റെ മകൻ ഇത്രയും വലിയൊരു ഉന്നത സ്ഥാനം നേടിയതിൽ വളരെ സന്തോഷമുണ്ട്. അതെനിക്ക് തന്നെ കൊടുക്കാൻ സാധിച്ചതിൽ അതിലേറെ സന്തോഷമുണ്ട്. ഈ അസോസിയേഷനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന മുഹമ്മദ് വളരെ ചെറുപ്പം മുതൽ എനിക്കറിയുന്ന ആളാണ്. ഇതിൻ്റെ വൈസ് പ്രസിഡൻ്റായിരിക്കുന്ന ഷിഹാബ് ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ അസോസിയേഷൻ ഇനിയും ഒരുപാട് ഇതുപോലുള്ള പ്രവർത്തികളും കാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാമായി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സി എ പാസ്സായ വിദ്യാർത്ഥി കടമ്പോട്ട് ഹനീഫ മകൻ മുഹമ്മദിന് ആദരവ് നൽകി. തുടർന്ന് കൊടുങ്ങല്ലൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഷിജിൽ, രാജൻ എന്നിവർ ക്ലാസ് നയിച്ചു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ റനീഷ്, രാജീവൻ കെ എസ്, ഷിഹാബ് മുറിപ്പറമ്പിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കാരണം ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ ചെയ്തു കൂട്ടുന്ന ചില വിക്രിയകളാണ് നമ്മൾ ഇന്ന് പല മാധ്യമങ്ങളിലൂടെയും മറ്റു കാര്യങ്ങളും കാണുന്നത്. പക്ഷെ നല്ല രീതിയിൽ നമ്മൾക്ക് ഈ പറഞ്ഞ നമ്മളെ പുതിയ തലമുറ എ ഐയിലൂടെ പുതിയ കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ അവർക്ക് ഒരുപാട് സാധ്യതകളാണ് അവരുടെ മുന്നിലുള്ളത്. വിക വികസിക്കാനും വിദ്യാഭ്യാസത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ പുതിയ മേഖലകളിലേക്ക് കടക്കുവാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. ഈ സാഹചര്യം.
മുഹമ്മദ് മറുപടി പ്രസംഗം നടത്തി.
ഞാൻ പടച്ചവനോട് നന്ദി പറയണം. പിന്നെ ഇങ്ങനെ എനിക്കൊരു പരിപാടി സംഘടിപ്പിച്ചു തന്നതിന് ത്രീ സ്റ്റാർ അസോസിയേഷനും നന്ദി പറയണം. എനിക്കിങ്ങനെ സംസാരിച്ച് ശീലമില്ല, എന്താ പറയണ്ടേന്ന് അറിയില്ല. അപ്പോൾ എനിക്ക് കുറേ പേരെ സപ്പോർട്ടുണ്ട്. മെയിനായിട്ട് ഉമ്മച്ചി, വാപ്പച്ചി, വല്ലുപ്പ, വല്ലുമ്മ, മാമന്മാർ, മാമിമാർ, കൊച്ചപ്പന്മാർ, എല്ലാവരും എല്ലാവരും സപ്പോർട്ടും കൊണ്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കണത്. പിന്നെ എൻ്റെ പഠിപ്പിൻ്റെ കാര്യത്തിൽ എൻ്റെ വീട്ടുകാരെന്നെ ഒരിക്കലും എതിർത്തിട്ടില്ല. ഞാൻ എന്ത് പറഞ്ഞിട്ടുണ്ടോ അവരെനിക്കത് ചെയ്തു തന്നിട്ടുള്ളൂ. അപ്പം അത് തന്നെയാണ് മെയിനായിട്ട് എനിക്കിവിടെ പറയാനുള്ളത്. മക്കൾക്ക് അവരുടെ ആഗ്രഹങ്ങളുണ്ടാവും. അപ്പം നിങ്ങൾ മാതാപിതാക്കൾ എന്നുള്ള സ്ഥിതിക്ക് നിങ്ങളവരെ കൂടെ നിന്ന് കൊടുക്കുക. നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ മക്കളിലേക്ക് അടിച്ചേൽപ്പിക്കരുത്. അവരെ ഇഷ്ടത്തിന് വിടാൻ ഉദ്ദേശിച്ചാൽ അവരൊന്ന് കണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നല്ല ചെയ്തു കൊടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ.
രാജേഷ് മേത്തശ്ശേരി സ്വാഗതവും ഷഹന സലാം നന്ദിയും പറഞ്ഞു.